Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ മഖ്ബറ തകർത്ത് ശിവലിംഗം സ്ഥാപിക്കുകയും മുസ്ലിം മതപഠന കേന്ദ്രം ഉൾപ്പെടുന്ന ആരാധനാലയം നശിപ്പിക്കുകയും ചെയ്തു. വി എച്ച് പി പ്രവർത്തകരാണ് പോലീസ് സാന്നിധ്യത്തിൽ അതിക്രമം കാട്ടിയത്. ജയ് ശ്രീറാം വിളിച്ചെത്തിയ അക്രമികൾ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പോലീസുകാർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിലെ ഷാജഹാൻപൂരിലെ സിന്ദൌലിയിൽ ബുധനാഴ്ചയാണ് സംഭവങ്ങളുടെ തുടക്കം. പുരാതന ആരാധനാലയത്തിലെ മഖ്ബറ തകർത്ത് ശിവലിംഗം സ്ഥാപിച്ചതോടെ മുസ്ലിങ്ങൾ പ്രതിഷേധവുമായി എത്തി. വിവരമറിഞ്ഞ് പോലീസ് സംഘമെത്തി ശിവലിംഗം മാറ്റി മുസ്ലിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് മതപഠന കേന്ദ്രം തുടങ്ങാൻ അനുവദിച്ചു. എന്നാൽ വ്യാഴാഴ്ച കാവിഷാളും മറ്റും ധരിച്ചെത്തിയ വി എച്ച് പി പ്രവർത്തകർ ഉൾപ്പെടെ അഞ്ഞൂറോളം ഹിന്ദുത്വർ അവിടെയെത്തി സംഘർഷമുണ്ടാക്കുകയായിരുന്നു. നിരവധി പോലീസുകാർ നോക്കി നിൽക്കെ കെട്ടിടം തകർത്തു. വടിയും കമ്പിപ്പാരയും ഉൾപ്പെടെയുള്ളവ കൊണ്ട് കെട്ടിടം പൊളിച്ചു മാറ്റുകയായിരുന്നു. ഇതിനിടെ ഏതാനും പേരെ പോലീസുകാർ പിടിച്ചു മാറ്റാനും ശ്രമിക്കുന്നുണ്ട്. പ്രദേശവാസിയായ റിയാസുദ്ദീന്റെ പരാതിയിൽ ക്ഷേത്ര പൂജാരി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സംഘർഷം വ്യാപിച്ചതോടെ കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തി. സമീപ ഗ്രാമങ്ങളിൽ നിന്നാണ് നൂറുകണക്കിന് പേര് എത്തിയത്. വിവരമറിഞ്ഞ് എസ് ഡി എം ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. Administration A D M Sanjay Pandey, rural S P Manoj Awasthi എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. നൂറുകണക്കിന് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അക്രമം നടത്തുകയും കല്ലെറിയുകയും നിർമ്മാണം നടക്കുന്ന മതപഠന കേന്ദ്രം തകർക്കുകയും ചെയ്തു. പുരാതനമായ ആരാധനാലയത്തിന് നേരെ കല്ലേറുമുണ്ടായി. പോലീസിന്റെ കൺമുന്നിലാണ് ഇതെല്ലാം നടന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന പ്രദേശത്ത് മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം നിരവധി പോലീസ് സംഘങ്ങൾ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സഹോര ഗ്രാമത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിങ്ങൾക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. തുടർന്ന് ഇതര സമുദായക്കാർ കൂട്ടം കൂടുന്നത് പോലീസ് വിലക്കിയിരുന്നു. ചൊവ്വാഴ്ച മക്ബറയിൽ അലങ്കാരത്തിനായി മാല ചാർത്തിയെന്ന് പറഞ്ഞാണ് സംഘർഷാവസ്ഥയ്ക്ക് തുടക്കമിട്ടത്. പിറ്റേന്നാണ് ഇവിടെയെത്തിയ ഹിന്ദുത്വർ ശിവലിംഗം സ്ഥാപിച്ചത്. National desk, Thejas news.